എല്ലാവർക്കും CocoGroove ചാനലിലേക്ക് സ്വാഗതം. ഇതാ ഈ കാണുന്നത് എയർപോർട്ടിൽ ഫ്ലൈറ്റ് മിസ്സായവർക്ക് വേണ്ടി അവിടുത്തെ അധികൃതർ food അറേഞ്ച് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ കണ്ടില്ലേ, എല്ലാവരും ഓടി ഒക്കെ ഫ്ലൈറ്റ് മിസ്സായവർക്ക് വേണ്ടി food കൊടുക്കുന്ന ഇതാണ് ഇതാ കാണുന്നത്. എന്നാണോ നിങ്ങൾ കരുതിയത്? എങ്കിലല്ല, ഇതൊരു ഫ്ലൈറ്റ് മോഡൽ റെസ്റ്റോറന്റാണ്. ഇത് നമ്മൾ കഴക്കൂട്ടത്ത് പോകുന്ന ഭാഗത്തുള്ളതാണ്. ഈ റെസ്റ്റോറൻറ്റിന്റെ പേര് വന്നിട്ട് thakkaaram. ഈ റെസ്റ്റോറൻറ്റ് ഫ്രണ്ട് ലുക്ക് വന്നിട്ട് എയർപോർട്ട് പോലെ തന്നെ ഇരിക്കും. അകത്ത് ഒരു വലിയൊരു എയ്റോപ്ലെയിൻ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ എയ്റോപ്ലെയിന്റെ അകത്തിരുന്നും ഭക്ഷണം കഴിക്കാം. അതിന്റെ ദാ താഴെയും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഇരുന്നും ഭക്ഷണം കഴിക്കാം. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടോയ്സ് ഒക്കെ ഉണ്ട്. ഫുഡൊക്കെ വളരെ ടേസ്റ്റി ആയിരുന്നു. ഈ ഹോട്ടലിൽ പോയ ഒരു എയർപോർട്ടിൽ പോകുന്ന അതേ ഒരു ഫീല് കിട്ടും. നല്ല രീതിയിൽ തന്നെയാണ് അവർ ഇതുപോലെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവരും take care, stay happy. Okay, bye and thanks for watching.